അഖില കേരള വിശ്വകർമ്മ മഹാസഭ ദേവികുളം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാഘോഷവും സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് എം എസ് വിനയരാജ ഉദ്ഘാടനം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ദേവികുളം താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാഘോഷവും അടിമാലിയിൽ സംഘടിപ്പിച്ചത്. പി ആർ ദേവദാസ് നഗറായ Adimaly ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭ ദേവികുളം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് രാജൻ കൈരളി പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് എം എസ് വിനയരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചില അലങ്കാര വസ്തുക്കളായിട്ടോ നല്ല ഫർണിച്ചറുകളായിട്ടോ നല്ല കട്ടിലും അതോടൊപ്പം തന്നെ നല്ല ടേബിളും ഡൈനിങ് ടേബിളൊക്കെ ആക്കി മാറ്റപ്പെടുമ്പോൾ അല്ലെങ്കിൽ റിഫൈൻ ചെയ്തെടുക്കുന്ന ആ ഒരു ഏഹ്, പണിശാലയായിരിക്കണം, വർക്ക്ഷോപ്പായിരിക്കണം നമ്മുടെ ശാഖ എന്ന് പറയുന്നത്. കാരണം അവ നമ്മുടെ നിൽക്കുന്ന ഓരോ വളർന്നു വരുന്ന കുട്ടികളും കാട്ടിൽ നിൽക്കുന്ന വെറും തടികളായി മാറാൻ പാടില്ല. അവരെ കൊണ്ടുവന്ന് അവരെ തേച്ച് മിനുക്കിയെടുത്ത് നല്ല രത്നങ്ങളും വൈഡൂര്യങ്ങളും ആക്കിയെടുക്കുന്ന അല്ലെങ്കിൽ നല്ല ഫർണിച്ചറാക്കിയെടുക്കുന്ന ആ ഒരു വർക്ക്ഷോപ്പായിരിക്കണം നമ്മുടെ ശാഖ എന്ന് പറയുന്നത്.
മഹിളാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ രാജു മുഖ്യ പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ വിശ്വകർമ്മ സന്ദേശം കല്ലാർ യൂണിയൻ പ്രതിനിധി സുമതി ടീച്ചർ നിർവഹിച്ചു. Adimaly കേരള കൗമുദി പ്രാദേശിക ലേഖകൻ സജീവ് മാധവൻ, union treasurer M A Biju Mankulam, ശാഖാ പ്രസിഡന്റ് സുനീഷ് മച്ചിപ്ലാവ്, സംസ്ഥാന ബോർഡ് മെമ്പർമാരായ N C Pradeep, C R Sreejesh, union president Santhosh അപ്പാക്കുഴിയിൽ, union vice president Gopi അപ്പാക്കുഴിയിൽ, വിവിധ നേതാക്കളായ ഗിരീഷ് മച്ചിപ്ലാവ്, പ്രമേഷ് മേലേത്ത്, നിഷ വിനോദ്, സോമൻ മറയൂർ, പ്രവീൺ ബാലൻ, രാജേഷ് മഠത്തുംപടി, ബിജു ചാറ്റുപാറ, ധനൂപ് ചന്ദ്രൻ, വി കെ സുഗതൻ തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷ പരിപാടികൾക്ക് രക്ഷാധികാരി N C Pradeep Thokkupara, chairman Saneesh Nettikkadan, taluk union president Rajan Kairali, ഖജാൻജി M M Biju Mankulam, union secretary V K Sugathan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.